നമസ്കാരം, കേരള ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കാഞ്ഞിരപ്പള്ളിയെക്കുറിച്ചാണ്. കാഞ്ഞിരപ്പള്ളി കത്തോലിക്കൽ സഭയുടെ അംഗങ്ങൾ കൂടുതലുള്ള ഒരു സഭയാണ്. അവിടെ ആരൊക്കെയാണ് മത്സരിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾ നേരത്തെ ഒരു പ്രഡിക്ഷൻ നടത്തിയിരുന്നു. എന്നാലും അതിനെക്കുറിച്ച് കാഞ്ഞിരപ്പള്ളി മണ്ഡലം മാത്രമായിട്ട് ഞങ്ങളൊരു ചർച്ചയിലേക്ക് കടക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചർച്ച ചെയ്യുന്നത് സോണി കല്ലറയ്ക്കലാണ്. ആ, സോണി നമസ്കാരം.
നമസ്കാരം.
സോണി, ഈ കാഞ്ഞിരപ്പള്ളിയുടെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, ആരൊക്കെയായിരിക്കും കാഞ്ഞിരപ്പള്ളി മത്സരിക്കുക? ഇതൊക്കെ ചെറിയ ചൂട് പിടിച്ച അല്ലെങ്കിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് ഇതൊക്കെ. അപ്പോൾ അത് കാഞ്ഞിരപ്പള്ളിയെക്കുറിച്ച് എങ്ങനെയായിരിക്കും?
കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പഴയ കാഞ്ഞിരപ്പള്ളി അല്ല, കത്തോലിക്ക സമുദായത്തിന് മാത്രം മുൻതൂക്കമുള്ള ഒരു മണ്ഡലമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ മുസ്ലിങ്ങൾ അവിടെ വളരെ കുറവാണ്. മുസ്ലിങ്ങളുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, മുസ്ലിങ്ങൾ അവിടെ കുറവാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്. പക്ഷേ നായന്മാർക്കും കത്തോലിക്കർക്കും മുൻകൂ മുൻതൂക്കമുള്ളൊരു മണ്ഡലമാണ്. പണ്ട് വാഴൂർ എന്നൊരു മണ്ഡലം ഉണ്ടായിരുന്നു, ആ മണ്ഡലം ഇപ്പോൾ ഇല്ല. അത് കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു മണ്ഡലമാണ് ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. കാഞ്ഞിരപ്പള്ളിയുടെ തന്നെ പഴയ മണ്ഡലത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ പൂഞ്ഞാറിലേക്കും പോയിട്ടുണ്ട്. അതായത് ഇപ്പം നേരത്തെ പി സി ജോർജ് എം പ്രദാനം ചെയ്യുന്ന പൂഞ്ഞാറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ആ ഒരു ചിത്രമാണ് ഇപ്പം കാഞ്ഞിരപ്പള്ളി യഥാർത്ഥ ചിത്രം. ക്രൈസ്തവരിൽ തന്നെ കത്തോലിക്കർക്ക് വളരെ മുൻതൂക്കമുള്ളൊരു മണ്ഡലം തന്നെയാണ് കാഞ്ഞിരപ്പള്ളി. കേരള കോൺഗ്രസുകൾക്ക് വലിയ വേരോട്ടമുള്ളൊരു മണ്ഡലമാണ്. എല്ലാ kerala കോൺഗ്രസുകൾക്കും ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് ആയാലും മാണി ഗ്രൂപ്പ് ആയാലും ആരെടുത്താലും അവർക്കൊക്കെ നിർണായക സ്വാധീനമുള്ളൊരു മേഖലയാണ് കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്നത്. കാഞ്ഞിരപ്പള്ളി ജില്ലാ പഞ്ചായത്തൊക്കെ പറയുവാണെങ്കിൽ കേരള കോൺഗ്രസ് രണ്ട് കൂട്ടരും തമ്മിൽ, കേരള ജോസ് കെ മാണിയുടെ ഗ്രൂപ്പും ജോസ് ജോസഫിൻ്റെ ഗ്രൂപ്പും തമ്മിലാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിത്വം ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ ആർക്കും ഞെട്ടിപ്പോയെന്നിരിക്കാം. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, എൻ ഡി എ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത് പി സി ജോർജ് തന്നെയായിരിക്കും. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് പി സി ജോർജ് പൂഞ്ഞാറാണ് നേരത്തെ മത്സരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പിന്തുണ അദ്ദേഹത്തിന് അനുകൂലമാകുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് നേരെ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിനായിരുന്നു യു ഡി യു ഡി എഫിന്റെ സീറ്റ്, ജോസഫ് വാഴയ്ക്കായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ഈ തവണ അത് ജോസഫ് ഗ്രൂപ്പിനായിരിക്കും കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജോസഫ് ഗ്രൂപ്പിന്റെ നിലവിലെ ഏതെങ്കിലും സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുത്തുകൊണ്ട് കാഞ്ഞിരപ്പള്ളി എടുക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം അങ്ങനെ വരുവാണെങ്കിൽ പി സി തോമസ്, മുൻ ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോയുടെ മകനും കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവായ പി ടി ചാക്കോയുടെ മകൻ പി സി തോമസ് ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്. അദ്ദേഹം നേരത്തെ മൂവാറ്റുപുഴ എം പി ആയിരുന്നു, അതുപോലെ കേന്ദ്ര കേന്ദ്ര സഹമന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹമായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ജോസ് കെ മാണി വിഭാഗത്തിൽ തന്നെയുള്ള നിലവിലെ M L A N Jayaraj ആയിരിക്കും. ഇതാണ് എൻ്റെ ഒരു വ്യക്തമായ ഒരു കാൽക്കുലേഷൻ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, പി സി ജോർജിന് പൂഞ്ഞാറ് ഇപ്പം കുറച്ച് മുസ്ലിംസിൻ്റെ ഒരു എതിർപ്പുണ്ടെങ്കിലും ഈ ഈ ഘടകങ്ങളൊക്കെ അവിടെയും പുള്ളിക്ക് കിട്ടുന്നതല്ലേ? പിന്നെ ഹിന്ദുസിൻ്റെ വോട്ട്, അതേപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ വോട്ടൊക്കെ അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാവുന്നതല്ലേ? നമ്മൾ നടത്തിയ സർവേക്കകത്ത് ക്രിസ്ത്യൻസിനോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ പി സി ജോർജിന് മാത്രമേ വോട്ട് ചെയ്ത് ഏത് രാഷ്ട്രീയത്തിൽ നിന്നാലും എന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് പൂഞ്ഞാറ് അദ്ദേഹത്തിന് നല്ലത് തന്നെയല്ലേ? അവിടെ നിന്ന് ഒരു ഒളിച്ചോട്ടം നടത്തേണ്ടി വരുമോ?
ഇല്ല, പൂഞ്ഞാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുസ്ലിം ചെറിയ മുസ്ലിങ്ങൾക്ക് ചെറിയ മുൻതൂക്കം അല്ല, നല്ലൊരു മുൻതൂക്കം മുസ്ലിംസിനുണ്ട്. പ്രത്യേകിച്ച് ഒരു കാലത്ത് ഇപ്പം ടി വി എബ്രഹാമിനെ പോലുള്ള ഒരാൾ പി സി ജോർജിനെതിരായിട്ട് മത്സരിക്കുമ്പോൾ പി സി ജോർജ് എന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, T V T V Abraham U D എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിക്കുന്ന ആദ്യ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ക്രൈസ്തവ സഭയും ബിഷപ്പും ഒക്കെ ടി വി എബ്രഹാമിന് അനുകൂലമായിരുന്നു. കെ എം മാണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ടി വി എബ്രഹാം അവിടെ മത്സരിക്കുന്നത്. ആ സമയത്ത് മുസ്ലിങ്ങൾ അവിടെ ഒന്നിച്ചു നിന്നുകൊണ്ട് മാത്രമാണ് പി സി ജോർജ് അവിടെ ജയിക്കാൻ സാധിച്ചത്. ഇന്നിപ്പം നമ്മളിപ്പം ഈരാറ്റുപേട്ടയിലുള്ള ഒരാളുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുകയും ചെയ്തു, ഒരണ്ണനുമായിട്ട് സംസാരിച്ചപ്പോൾ അണ്ണൻ പറഞ്ഞു, ഞങ്ങൾ ഇന്ന് പി സി ജോർജ് പെൻഷൻ മേടിക്കുന്നതിന് കാരണക്കാർ ഞങ്ങളാണെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അത് അത് ശരി തന്നെയാണ്. പി സി ജോർജിന് മുസ്ലിംസിന്റെ പിന്തുണ കൊണ്ട് തന്നെയാണ് അവിടെ എം എൽ എ ആക്കാൻ പറ്റിയത്. കാരണം പി സി ജോർജ് ഇപ്പം ക്രൈസ്തവരെല്ലാം തനിക്ക് അനുകൂലമാണെന്ന് പി സി ജോർജ് സ്വന്തമായിട്ട് പറയുന്നുണ്ടെങ്കിലും പി സി ജോർജിനെ എക്കാലവും ബിഷപ്പും ക്രൈസ്തവ സമൂഹമൊക്കെ എതിർക്കുന്നതാണ് കണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഫ്രാങ്കോ ബിഷപ്പിന്റെ ഒക്കെ വിഷയം വന്നപ്പോഴൊക്കെ പി സി ജോർജ് ഫ്രാങ്കോ ബിഷപ്പിനൊക്കെ അനുകൂലമായിട്ട് നിന്നതുകൊണ്ട് ചിലപ്പോൾ ക്രൈസ് ക്രൈസ്തവരും കത്തോലിക്ക സഭയൊക്കെ അദ്ദേഹത്തിന് അനുകൂലമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കാഞ്ഞിരപ്പള്ളി തന്നെയായിരിക്കും യോജിച്ച സീറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം കാസ പോലുള്ള സംഘടനകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അവർ ബി ജെ പിയുടെ ഘടകകക്ഷിയാകുമെന്ന് പറയുന്നു. അങ്ങനെയുള്ള അവരുടെയൊക്കെ പിന്തുണയൊക്കെ പി സി ജോർജിന് നേടിയെടുക്കാൻ സാധിക്കും. ഒരു ഇളക്കം ഉണ്ടാക്കാൻ ക്രൈസ്തവ സമൂഹത്തിൽ, അതായത് മുസ്ലിം സമുദായത്തെ ഒരു വശത്ത് നിർത്തിക്കൊണ്ട് ക്രൈസ്തവ ബി ജെ പി ഹൈന്ദവ സമുദായത്തെ മറുവശത്ത് നിർത്തി ഒരു ഏകീകരണം ഉണ്ടാക്കാൻ പി സി ജോർജിനവിടെ സാധിക്കുമെന്ന് പി സി ജോർജ് വിശ്വസിക്കുന്നുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ കാഞ്ഞിരപ്പള്ളി ആയിരിക്കും അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് kerala കോൺഗ്രസിന് വലിയ വ്യക്തമായ ഇതുള്ള രീതിയിൽ യു ഡി എഫിന് യു ഡി എഫിന്റെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ ജോസഫ് ഗ്രൂപ്പ് അത് ഏറ്റെടുക്കുകയാണെങ്കിൽ പി സി തോമസ് തന്നെയായിരിക്കും അവിടെ അനുയോജ്യനായ സ്ഥാനാർത്ഥി. അപ്പം അവർക്കും അത് വലിയ വേരോട്ടുള്ള ഒരു മണ്ഡലം തന്നെയാണ് അവിടെ. പിന്നെ പി സി തോമസിന് വളരെ നിർണായക സ്വാധീനം ഈ മണ്ഡലത്തിലുണ്ട്. മുൻ എം പി എന്നുള്ള മുൻ കാഞ്ഞിരപ്പള്ളിയുടെ ഭാഗമായിരുന്ന മൂവാറ്റുപുഴ പാർലമെന്റ് മണ്ഡലത്തിലെ എം പി ആയിരുന്നു അദ്ദേഹം. കൂടാതെ തന്നെ വാഴൂർ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് ഒരിക്കൽ കാനൻ രാജേന്ദ്രനുമായിട്ട്. കുറച്ച് വോട്ടുകൾക്കാണ് അദ്ദേഹം ആദ്യ സമയത്ത് അദ്ദേഹം കാനൻ രാജേന്ദ്രനുമായിട്ട് മത്സരിക്കുന്നത്. കാനൻ രാജേന്ദ്രൻ വാഴൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും P C Thomas U D F സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. ആദ്യം പി സി തോമസ് മത്സരിക്കുന്നത് അത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പുള്ളി പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. ആദ്യം അദ്ദേഹം പരാജയമാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ പിന്നെ പി ടി ചാക്കോയുടെ ഒരു ലേബലും അവിടെയുണ്ട്. അപ്പം kerala കോൺഗ്രസ്സുകാരുടെ സ്ഥാപക നേതാവ് എന്നുള്ള രീതിയിൽ പി ടി ചാക്കോയുടെ മകൻ എന്നുള്ള ഒരു ലേബലും ഒക്കെ അവിടെ വരുന്നതുകൊണ്ട് പി സി തോമസിന് അവിടെ ജയിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. പിന്നെ നിലവിലെ എം എൽ എ എൻ ജയരാജാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ജോസ് കെ മാണിക്ക് നിർണായക സ്വാധീനമുണ്ട്. ഈ കാനൻ രാജേന്ദ്രനെ ഒരിക്കൽ തോൽപ്പിക്കുന്നത് എൻ ജയരാജന്റെ പിതാവ് നാരായണക്കുറുപ്പാണ്. മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു, ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു നാരായണക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ മകനാണ് പിന്നീട് അവിടെ അവിടുന്ന് എം എൽ എ ആയത്, ഇപ്പോഴത്തെ ചീഫ് വിപ്പ് എൻ ജയരാജ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് പേർക്കും അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ കാസ ഇപ്പം ബി ജെ പിക്ക് തന്നെ പിന്തുണ കൊടുക്കണമെന്നുണ്ടോ, അതോ പിന്നെ കോൺഗ്രസ് കാസയെ റാഞ്ചിക്കൊണ്ട് പോകുമോ?
അല്ല, കോൺഗ്രസിന് എങ്ങനെ, കോൺഗ്രസ് ഇപ്പം ഉടനെ എങ്ങും കേന്ദ്രത്തിൽ ഭരണം കിട്ടുകയെന്ന് ക്രൈസ്തവ സമൂഹം വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം വാർത്തകളൊക്കെ കേൾക്കുന്ന കാസ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ബി ജെ പിയുടെ ഘടകകക്ഷിയാകാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു മൂന്നോ നാല് സീറ്റ് കൊടുത്താൽ പോലും ബി ജെ പിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കുറച്ച് ക്രൈസ്തവ സഭ ബി ജെ പിക്ക് കിട്ടാത്ത വോട്ടുകൾ, ഇപ്പം ബി ജെ പി സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ മത്സരിച്ച് കിട്ടാത്ത വോട്ടുകൾ കാസയുടെ ആൾക്ക് നേടിയെടുക്കാൻ പറ്റും. അതും ബി ജെ പിയിലേക്ക് തന്നെയാണ് വോട്ട് പോകുന്നത്. ഇപ്പൊ ക്രിസ്ത്യൻസിനെ സ്വാധീനിക്കാൻ കാസയുണ്ട്. ഇപ്പൊ പി സി ജോർജ് കാഞ്ഞിരപ്പള്ളി മത്സരിച്ച കാസയുടെ പിന്തുണ പി സി ജോർജിന് കിട്ടും.
കാസയിലൂടെ തന്നെ ആ അച്ഛന്മാരെയും കന്യാസ്ത്രീമാരെയും വൈദികരെയും ഒക്കെ സ്വാധീനിക്കാൻ പി സി ജോർജിന് പറ്റും. ക്രൈസ്തവ സമൂഹത്തിൽ കുറച്ച് വോട്ടൊക്കെ പി സി ജോർജിന് വീഴ്ത്താൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്.
മാത്രമല്ല, ഈ കാസായിക്ക് ഈ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ചില ലക്ഷ്യങ്ങളുണ്ടാകുമോ?
ഇല്ല, കാസയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമല്ല. അവർക്കുടെ ലക്ഷ്യം എത്രയേ ഉള്ളൂ, അധികാരവും അധികാരം തന്നെയാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് ചില താല്പര്യങ്ങൾ സംരക്ഷിക്കണം, അത് മാത്രമേ ഉള്ളൂ. അതിന് ഏറ്റവും നല്ലത് ഇപ്പം ബി ജെ പി എന്ന് തന്നെ മുസ്ലിം വിരുദ്ധത കുത്തിവെച്ച് ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ കുത്തിവെച്ചിട്ട് ആ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തിക്കുക, ക്രിസ്ത്യൻസ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തിക്കുന്ന രീതിയാണ് ചിന്തിക്കുന്നത്. അതിനൊരു മീഡിയേറ്റർ ഉള്ള രീതിയിലാണ് കാസയിൽ നിൽക്കുന്നത്, പി സി ജോർജ് നിൽക്കുന്നത് അങ്ങനെയൊക്കെ തന്നെ. അവർക്കൊക്കെ ഓരോ താല്പര്യങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ വന്ന് ഒത്തു വന്നാൽ പി സി ജോർജിനെ മത്സരിക്കാൻ പറ്റുന്നൊരു മണ്ഡലം കാഞ്ഞിരപ്പള്ളി തന്നെയായിരിക്കും. പൂഞ്ഞാറിൽ മത്സരിച്ച അത്ര സുരക്ഷിതമാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നിലവിലെ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ് അവിടെ എൽ ഡി എഫിൻ്റെ എം എൽ എ, അദ്ദേഹവും നല്ല സ്വാധീനമുണ്ട്. പിന്നെ kerala കോൺഗ്രസ് ജോസ് കെ മാണി ഭാഗത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് പൂഞ്ഞാറ്. അപ്പം ആ kerala കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, നല്ലൊരു ശതമാനവും ക്രൈസ്തവരുടെ ആധിപത്യമാണ് അതിലുള്ളത്. അപ്പം ക്രൈസ്തവ വോട്ടുകൾ ഈ പറഞ്ഞ ജോസ് കെ മാണി വിഭാഗത്തിലൂടെ എൽ ഡി എഫിന് കിട്ടാൻ സാധ്യതയുണ്ട്. പി സി ജോർജിന് കിട്ടേണ്ട കുറച്ച് വോട്ടാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഭാഗം എൽ ഡി എഫിലും കിട്ടും, യു ഡി എഫിനും കിട്ടും. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അവിടെ ക്രൈസ്തവരായിട്ടുള്ളവരുടെ അതും കിട്ടും. അപ്പൊ പിന്നെ ഈ മുസ്ലിംസ് ഒന്നടങ്കം പി സി ജോർജിനെ പരാജയപ്പെടുത്താൻ അവിടെ ശ്രമിക്കുകയും ചെയ്യും. ആ രീതിയിൽ പി സി ജോർജ് എന്തുകൊണ്ട് സുരക്ഷിതമായ സീറ്റ് കാഞ്ഞിരപ്പള്ളിയാകും എന്നാണ് കരുതുന്നത്. പിന്നെ കാഞ്ഞിരപ്പള്ളി പറഞ്ഞില്ലേ, നായന്മാരുടെയും ഹൈന്ദവരുടെയും ഒക്കെ ഒരു വലിയ മജോറിറ്റി ഉണ്ട്, പ്രത്യേകിച്ച് വാഴൂരും കൂടെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് വന്നുകൊണ്ട്. അപ്പൊ ബി ജെ പി വോട്ടുകളും അവിടെ നിർണായകമാണ്. ആ പി സി ജോർജ് മത്സരിക്കുമ്പോൾ ബി ജെ പി വോട്ടുകൾ മറ്റൊരു രീതിയിലേക്ക് വഴിമാറി പോകുമെന്ന് കരുതുന്നില്ല. അത് പി സി ജോർജിലേക്ക് തന്നെ എത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അൽഫോൺസ് കണ്ണന്താനമാണ് അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. അദ്ദേഹം നല്ലൊരു ശതമാനം വോട്ട് പിടിക്കാൻ കണ്ടത് ഏതാണ്ട് ഇരുപത് ഇരുപത്തൊമ്പതിനായിരം വോട്ടം കണ്ട് അദ്ദേഹം പിടിച്ചതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പി സി ജോർജിനെ പോലുള്ള ഒരാളവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ഒരു നല്ലൊരു മത്സരം നടക്കും. വിജയം എന്ന് പറയുന്നത് പ്രവചനാതീതമാണ്, ആർക്കും വിജയിക്കാവുന്ന ഒരു സാഹചര്യമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് പി സി തോമസ് വന്നാൽ അദ്ദേഹത്തിന് വിജയിക്കാൻ സാഹചര്യമുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന നിലവിലെ എം എൽ എ എൻ ജയരാജനോട് വിജയിക്കാൻ സാധ്യതയുണ്ട്. പി സി ജോർജിനും വിജയ സാധ്യതയില്ലെന്ന് പറയാൻ പറ്റില്ല. പി സി ജോർജ് നമുക്ക് മനസ്സിലാക്കാമല്ലോ, പൂഞ്ഞാറ്റിൽ ഒറ്റയ്ക്കെന്ന് മത്സരിച്ച് ജയിച്ച ആളാണ് P C George. L D F സ്ഥാനാർത്ഥി പിടിച്ചതിനേക്കാട്ടി കൂടുതൽ വോട്ട് ഭൂരിപക്ഷം പി സി ജോർജിനുണ്ടായിരുന്നു. അപ്പം അന്ന് പി സി ജോർജിനെ അങ്ങനെ നിസ്സാരക്കാരനായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. വോട്ട് പിടിക്കാനുള്ള ഒരു കഴിവ് പി സി ജോർജിനുണ്ട് ഏത് മണ്ഡലത്തിൽ ഏത് മണ്ഡലത്തിൽ നിന്നാലും. പിന്നെ വ്യക്തിപരമായ കുറെ ഫാൻസ് പി സി ജോർജിനൊപ്പമുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പി സി ജോർജിനും വിജയസാധ്യത ഉണ്ടെന്ന് വേണം വിലയിരുത്താനായിട്ട്.
ഇപ്പൊ ശരിയായിട്ടും മുസ്ലിംസിന്റെ വിരോധം എത്രമാത്രം ശക്തമായിട്ട് ആ ഒരു ആക്രമണം, അല്ലെങ്കിൽ ആക്രമണം ഉദ്ദേശിക്കുന്നത് കൈകൊണ്ടുള്ള ആക്രമണമല്ല, സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയുള്ള അറ്റാക്കുകൾ എത്രമാത്രം പി സി ജോർജിന് കിട്ടുന്നു, അത്രമാത്രം പി സി ജോർജിന് മറ്റു വിഭാഗങ്ങളിൽ നിന്നും വോട്ട് കിട്ടും എന്ന ഒരു കണക്കുകൂട്ടലാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കരുതേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ മറ്റുള്ളവരുടെ ഇടയിൽ വികാരം ഉണ്ടാക്കിയെടുക്കുക, അത് തനിക്ക് അനുകൂലമാക്കി മാറ്റുക ആ വോട്ടുകൾ. പക്ഷെ അത് എത്രമാത്രം അനുകൂലമാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ എല്ലാവരും ഇപ്പോൾ ഒറ്റയടിക്ക് അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ പറഞ്ഞാൽ ഒറ്റയടിക്ക് കുത്തുന്ന കാലമൊക്കെ മാറി. ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ ഒരു പഴയ കാലം ഉണ്ടായിരുന്നു. അന്ന് ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം പേര് പോയി വോട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ താല്പര്യങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയുന്ന കാലമാണ് ഇന്ന്. അപ്പം അതും കൂടെ മനസ്സിലാക്കി വേണം നമ്മൾ വിലയിരുത്താനായിട്ട്. ഇപ്പോൾ ലവ് ജിഹാദ് എന്നൊക്കെ പി സി ജോർജ് പറയുന്നെങ്കിലും അതിനെ എത്രമാത്രം ക്രൈസ്തവർ ഉൾക്കൊള്ളുന്നുണ്ടെന്നുള്ളതും നമുക്കറിയാനൊക്കത്തില്ല. പുറമേ ഉള്ളവരുടെ പ്രതികരണം നമുക്ക് അറിയാനൊക്കത്തുള്ളൂ. ഒത്തിരി നിശബ്ദമായിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉള്ളിലുണ്ട്. അവരാണ് യഥാർത്ഥ വോട്ടർമാർ. അവരുടെ വോട്ട് എങ്ങനെ പ്രതിഫലിക്കുമോ അതിനെ ആശ്രയിച്ചിരിക്കും വിജയസാധ്യതയും. അപ്പം നമ്മൾ ഈ പുറമേ കാണുന്ന ഒന്നും നമുക്ക് മുൻ പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും ഒരു വിജയസാധ്യത വിലയിരുത്താൻ നമുക്ക് സാധിക്കില്ല.
ചർച്ച കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് പി സി ജോർജിന് ഏറ്റവും സുരക്ഷിതമായ സീറ്റ് കാഞ്ഞിരപ്പള്ളിയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാഞ്ഞിരപ്പള്ളിയിലെ മത്സരം കടുക്കും. പൂഞ്ഞാറ് മകനായിരിക്കും ചിലപ്പോൾ മത്സരിക്കുക. എന്തൊക്കെയായാലും രാഷ്ട്രീയ അതിലേക്ക് നമ്മൾ കാണാൻ പോകുന്ന പൂരമാണ്, അത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അതുകൊണ്ട് മറ്റൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.